നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കയ്യേറി കയ്യേറി Idukki യുടെ പകുതി മുക്കാലിലേറെ ഭാഗം ഇപ്പോൾ സി പി എമ്മുകാരുടെ അവരുടെ ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും ഒക്കെ കൈകളിലാണ്. അനധികൃത കയ്യേറ്റത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും നടപടിയെടുക്കാൻ സർക്കാർ തുനിയുന്നില്ല. കാരണം നടപടിയെടുക്കേണ്ടി വന്നാൽ അത് ഈ സി പി എമ്മുകാർക്കായിരിക്കും വിനയാകുന്നത്. സി വി വർഗീസിന്റെ ഗുണ്ടായിസത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വലിയ തോതിലാണ് സി വി വർഗീസിന്റെ മകനും മരുമകനും പാറ ഖനനം നടത്തുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അനധികൃതമായിട്ടാണ് പാറമടകളിൽ വലിയ തോതിൽ ഖനനം നടത്തുന്നതും ഭൂമിക്ക് വെല്ലുവിളിയാകുന്ന തരത്തിൽ കോടാനുകോടികളുടെ പാറ ഖനനം നടത്തി കഴിഞ്ഞുവെന്നും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. പ്രളയവും മണ്ണിടിച്ചിലും എല്ലാം ഭയന്ന് കഴിയുന്ന കുറെ ജനങ്ങളാണ് അവിടെ ഉള്ളത്. ഇത് ഭൂമിക്ക് ദോഷം ചെയ്യുമെന്ന് കൃത്യമായ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും അതൊന്നും വകവയ്ക്കാതെയാണ് ഈ അനധികൃത ഖനനം നടക്കുന്നത്. പത്ത് ജില്ലകളിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെ സ്ഥലം മാറ്റിയതിന്റെ കൂട്ടത്തിലാണ് Idukki യിലെ രണ്ടുപേരെയും മാറ്റിയിരിക്കുന്നത്. സി വി വർഗീസിന്റെ പകക്കിരയായി എന്നതാണ് ഇവർ ചെയ്ത കുറ്റം. പ്രത്യേകിച്ച് പാറമട ഖനനത്തിൽ ശബ്ദമുയർത്തിയെന്ന്. എന്നാൽ വിഷയം പുറത്തു വന്നതോടെ ഇപ്പോൾ സി വി വർഗീസ് പ്രതികരിച്ചിട്ടുണ്ട്. പേരില്ലാത്ത വ്യാജ പരാതിയിന്മേൽ നടത്തുന്ന അന്വേഷണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് സി വി വർഗീസിന്റെ പ്രതികരണം. ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ നിയമപരമായും രാഷ്ട്രീയപരമായും ഇടപെടും. മരുമകന്റെ ഭാഗത്തു നിന്ന് നിയമപരമല്ലാത്ത പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കാമെന്നും ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിച്ചിരിക്കുന്നത്. Idukki എം എം മണിയുടെയും സി വി വർഗീസിന്റെയും ഒക്കെ കൈകളിലാണ്. അവർ തീരുമാനിക്കും Idukki യിൽ എന്ത് നടക്കണമെന്ന്. കയ്യേറ്റം ഒഴിപ്പിക്കാനും Idukki യിലേക്ക് ഉദ്യോഗസ്ഥർ കയറിയാലും കൊടുവാളുമെടുത്തിറങ്ങുന്നത് എം എം മണിയും സി വി വർഗീസും ഒക്കെയാണ്. ഇവിടെ കയറി കളി ഇറക്കരുത് എന്നൊക്കെയാണ് ഇവർ ഭീഷണി മുഴക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ സബ് കളക്ടറിനെ പച്ചയ്ക്ക് തെറിവിളിച്ച കൂട്ടരാണ് ഇവരൊക്കെ. എന്നിട്ടാണ് പറയുന്നത് മരുമകന്റെ പേരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആരോപണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന്, തങ്ങളെ തകർക്കാൻ വേണ്ടി ശത്രുക്കൾ ചെയ്ത നീക്കമാണിതെന്ന്. സി വി വർഗീസിന്റെ വീട് ഉൾപ്പെടുന്ന തങ്കമണി വില്ലേജിലും സമീപത്തെ ഉപ്പുതോട് വില്ലേജിലും സമ്പൂർണ്ണ പാറ ഖനന നിരോധനം ഏർപ്പെടുത്തണമെന്നായിരുന്നു ജില്ലാ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബർ നാലിനാണ് ജില്ലാ കളക്ടർക്ക് idukki ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് സമർപ്പിച്ചത്. നാല് മാസമായിട്ടും ജില്ലാ ഭരണകൂടം നടപടിയെടുത്തില്ലെങ്കിലും ജില്ലയിലെ അനധികൃത പാറ ഖനനം സംബന്ധിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, മകൻ, മരുമകൻ എന്നിവർക്കെതിരെ അന്വേഷണത്തിന് ഉടുമ്പൻചോല തഹസിൽദാർ ഉത്തരവിട്ട സാഹചര്യത്തിൽ ഉടൻ നിരോധനം ഉണ്ടാകാനാണ് സാധ്യത. ഇതിനിടെയാണ് ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം.
അനുമതിയില്ലാതെ തങ്കമണി, ഉപ്പുതോട് വില്ലേജുകളിൽ ഖനനം തുടരുകയാണെന്നും ഇത് ഭൂമിയെ ബാധിക്കുമെന്നും അതിനാൽ തടയണമെന്നുമാണ് ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ടിലുള്ളത്. അനധികൃത പാറ ഖനനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സ്ക്വാഡിനെ രൂപീകരിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. സബ് കളക്ടർമാർ സ്ക്വാഡിന് നേതൃത്വം നൽകും. എന്നാൽ അന്വേഷണം സി പി എം നേതാവിലേക്ക് നീങ്ങിയാൽ പണി കിട്ടുമോ എന്ന ആശങ്ക ഉദ്യോഗസ്ഥർക്കുമുണ്ട്. ഈ ഉദ്യോഗസ്ഥരെയെല്ലാം സമ്മർദ്ദത്തിലാക്കുന്നതാണ് ജില്ലാ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരുടെ അടിയന്തര സ്ഥലമാറ്റം.